നമസ്കാരം. ഞങ്ങൾ മലയിലേക്ക് പോകുന്നില്ല, വീട്ടിലേക്ക് മടങ്ങുന്നു. ഗതികെട്ട പോലീസുകാരനോട് കയർത്ത് ഒരു അയ്യപ്പ ഭക്തൻ പറഞ്ഞതാണ്. എന്തായാലും shabarimala യിൽ ആരും വരരുതെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നതെന്ന് പറയേണ്ട കാര്യമില്ല. ഇവിടെ അവർ എന്ന് ഉദ്ദേശിച്ചത് ആരെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഭക്തർ എത്തുന്നതിന്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് shabarimala. 18 മണിക്കൂർ വരെ ക്യൂവിൽ നിന്നിട്ടും ഭക്തർക്കിന്ന് ദർശനം ലഭിക്കുന്നില്ല. കുട്ടികളും വൃദ്ധരുമെല്ലാം കുഴഞ്ഞു വീഴുന്നു. shabarimala യിലെ ഭക്തജന തിരക്ക് നിയന്ത്രിക്കുന്നതിന് യാതൊരു സംവിധാനവുമില്ല. shabarimala യിലെ കാര്യത്തിൽ ആർക്കും ഉത്തരവാദിത്തമില്ലാത്ത സ്ഥിതിയുമാണ്. സർക്കാരിന്റെ ധൂർത്തും കെടും കാര്യസ്ഥതയും അഴിമതിയുമെല്ലാം കൊണ്ട് തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് കേരളത്തിന്റെ സാമ്പത്തിക രംഗം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ shabarimala സീസണിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ഏതെല്ലാം രീതിയിൽ സഹായിക്കുമെന്ന് സാമാന്യ ബോധ്യമുള്ളവർക്ക് അറിയാം. shabarimala യിലെ വരുമാനമാണ് ദേവസ്വം ബോർഡിന്റെ കീഴിലെ മറ്റ് ക്ഷേത്രങ്ങളെ വരെ നിലനിർത്തുന്നതെന്നത് വേറെ കാര്യം. ഇത്രയും പ്രാധാന്യമുള്ള shabarimala യെ തികച്ചും അവഗണിച്ച് അരാജകത്വത്തിലേക്ക് തള്ളിവിടുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് ആർക്കും എടുത്തു പറയേണ്ട കാര്യമില്ല. എന്തായാലും ആ ക്ഷേത്രത്തെ നശിപ്പിക്കുകയാണ് ഇവിടത്തെ സംവിധാനങ്ങൾ. വിശ്വാസത്തിന്റെ പേരിൽ ഒരിക്കലതിനെ തകർക്കാൻ നോക്കിയവർ അത് നടക്കാതെയായപ്പോൾ ഇപ്പോൾ മറ്റു വഴികൾ തേടുന്നു എന്ന് വേണം അനുമാനിക്കാൻ. വിശ്വാസമില്ലെങ്കിൽ വേണ്ട, shabarimala കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകുന്ന സംഭാവനയെങ്കിലും പരിഗണിക്കേണ്ടേ? എന്ത് വന്നാലും കുഴപ്പമില്ല, ഇത് ഇങ്ങനെയായാൽ മതിയെന്നാണ് ഭരിക്കുന്നവരുടെ മനസ്സിലിരിപ്പ്. shabarimala യിൽ തിരക്കിൽ വൻ അപകടം വരെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഇതൊന്നും അറിയാത്തവരല്ല ഭരണാധികാരികൾ. shabarimala യിൽ വരുന്ന ഭക്തരെ മനഃപൂർവ്വം ഉപദ്രവിക്കുന്നുവെന്ന് വേണം കരുതാൻ. കാരണം ആദ്യമായി അല്ലല്ലോ shabarimala യിൽ ഇത്രയും തിരക്ക് വരുന്നത്. പണ്ടുമുണ്ടായിട്ടുണ്ട്, നാളെയും ഇനി ഉണ്ടാകും. അത് മുൻകൂട്ടി കണ്ട് പണ്ട് കാലങ്ങളിൽ പ്രൊഫഷണലായി മാനേജ് ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥയാണുള്ളത്. shabarimala യിലെ സംവിധാനങ്ങളാകെ കുഴപ്പം പിടിച്ചതാണ്. ഒരു അടിസ്ഥാന സൗകര്യവുമില്ല. എപ്പോൾ വേണമെങ്കിലും അപകടമുണ്ടാകാം എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ ഭക്തർ റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല. ഒരു പക്ഷേ അതായിരിക്കാം കോടതി വിധിയുടെ മറവിൽ shabarimala യെ മുൻപും തകർക്കാൻ ശ്രമിച്ചവരുടെ ലക്ഷ്യവും. അതേസമയം shabarimala യിലെ സീസണിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാത്രം ജീവിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർ കേരളത്തിൽ തന്നെയുണ്ട്. അതിൽ ഹിന്ദുക്കൾ മാത്രമല്ല ഉള്ളത്. shabarimala ഭക്തരിൽ നിന്നുള്ള വരുമാനം അർത്തുങ്കൽ പോലുള്ള ക്രിസ്ത്യൻ പള്ളികൾക്ക് പോലും നേർച്ച ഇനത്തിൽ ലഭിക്കുന്നുണ്ട്.
എരുമേലി വാവര് പള്ളിയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഹോട്ടലുകൾ, ലോഡ്ജുകൾ, പെട്രോൾ പമ്പുകൾ, ചെറുകിട കച്ചവട സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെല്ലാം വരുമാനം ലഭിക്കുന്നു. നിരവധി പേർക്ക് അതിമൂലം ജോലി ലഭിക്കുകയും ചെയ്യുന്നു. ഇതിൽ നോക്കി കേരള ഖജനാവിന് ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ നികുതി വരുമാനവും വേറെ. അതായത് കേരളത്തിന്റെ എല്ലാ മേഖലകൾക്കും shabarimala സാമ്പത്തികമായി സംഭാവന ചെയ്യുന്നു. പക്ഷേ അതൊന്നും അവർക്ക് പ്രാധാന്യമല്ല. അവരുടെ ലക്ഷ്യം shabarimala യുടെ പ്രാധാന്യം കുറച്ചുകൊണ്ട് വരികയാണ്. എന്തായാലും ഓരോ വർഷവും ഭക്തരുടെ എണ്ണം കൂടുന്നത് അവരെ അസ്വസ്ഥരാക്കുന്നുണ്ടാകാം. അവരുടെ പല ലക്ഷ്യങ്ങൾക്കും അത് തടസ്സം തന്നെയാണ്. എന്നാൽ shabarimala യെ എത്ര അവഗണിച്ചാലും അരാജകത്വം സൃഷ്ടിച്ചാലും മോശം അടിസ്ഥാന സൗകര്യ വികസനമാണെങ്കിലും 18 മണിക്കൂറല്ല 36 മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നാലും ഭക്തർ shabarimala യിൽ തുടർന്നും എത്തുക തന്നെ ചെയ്യും. മലയാളികൾ എത്ര പേർ 41 ദിവസം പൂർണ്ണ അർത്ഥത്തിൽ വ്രതം നോറ്റ് shabarimala യ്ക്ക് പോകുന്നുവെന്നറിയില്ല. പക്ഷേ അന്യ സംസ്ഥാനത്തുള്ള അയ്യപ്പ വിശ്വാസികളുടെ, അത് കോടീശ്വരന്മാർ മുതൽ സാധാരണക്കാർ വരെയുള്ളവർ അയ്യപ്പനെ കാണാൻ പോകാനുള്ള തയ്യാറെടുപ്പുകൾ കണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. എത്രയൊക്കെ കഠിനമാണെങ്കിലും അവർ shabarimala യിലേക്ക് ഒഴുകും. കാരണം അതവരുടെ വിശ്വാസമാണ്. അതുകൊണ്ട് shabarimala യെ ശ്വാസം മുട്ടിച്ച് ഭക്തരെ കുറയ്ക്കാമെന്നൊന്നും ആരും കരുതേണ്ട കാര്യമില്ല. ദുഷ്ടനെ പന പോലെ വളർത്തുമെന്നാണല്ലോ ബൈബിൾ വചനം. ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ തകർന്നടിയാൻ പോകുന്നവരുടെ പാഴ്ശ്രമങ്ങൾ മാത്രമാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആളി കത്തിക്കോളൂ, പക്ഷേ കനൽ തരി പോലും ഇല്ലാതെ പൂർണ്ണമായും അണയാൻ ഇനി അധിക നാളുകൾ ബാക്കിയില്ല.